വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ നടക്കുന്ന വടക്കുപുറത്തുപാട്ട് ഏപ്രിൽ രണ്ട് മുതൽ പതിമൂന്ന് വരെ നടക്കുകയാണ്. ഇതിന് മുന്നോടിയായിട്ട് മാർച്ച് പതിനേഴ് മുതൽ കോടിയർച്ചന വൈക്കം ക്ഷേത്രത്തിൽ നടന്നു വരികയാണ്. കോടിയർച്ചന ഏപ്രിൽ പന്ത്രണ്ടിന് സമാപിക്കും. പതിമൂന്നാം തീയതി വൈക്കത്തപ്പൻ്റെ സഹസ്രകലശം വഴിപാട് നടക്കും. പതിമൂന്നാം തീയതി വടക്കുപുറത്താട്ടിൻ്റെ സമാപനവും ചടങ്ങുകളും അന്ന് തന്നെ വലിയ ഗുരുതിയോടുകൂടിയാണ് ചടങ്ങുകൾ സമാപിക്കുന്നത്. വടക്കുപുറത്തുപാട്ട് ചടങ്ങുകൾ ആ തുടക്ക ദിവസം ആദ്യത്തെ നാല് ദിവസം എട്ട് കൈകളോടുകൂടിയുള്ള ഭദ്രകാളി രൂപമാണ് ക്ഷേത്രത്തിൽ പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന മണ്ഡപത്തിൽ വരയ്ക്കുന്നത്. അടുത്ത നാല് ദിവസം പതിനാറ് കൈകളോടുകൂടി ദേവീ സങ്കല്പത്തിലുള്ള കളം വരയ്ക്കും. പിന്നെ മൂന്ന് ദിവസം മുപ്പത്തിരണ്ട് കൈകളോട് കൂടിയുള്ള കളവും അറുപത്തിനാല് കൈകളോടുകൂടിയുള്ള കളം പതിമൂന്നാമത്തെ ദിവസം പതിമൂന്നാം തീയതി പന്ത്രണ്ടാം ദിവസം വരയ്ക്കുന്നു. ഇത് ഇത് വടക്കുപുറത്തുപാട്ട്
വർഷങ്ങളായി
വടക്കൻകൂർ രാജ
ഇടക്കാലത്ത് മുടങ്ങി. വടക്കൻകൂർ രാജവംശത്തിൻ്റെ കാലത്ത് വൈക്കം ക്ഷേത്രത്തിൽ ആരംഭിച്ച ചടങ്ങാണ്. ഇടക്കാലത്ത് അത് മുടക്കം വന്നു. ക്ഷേത്രത്തിൽ ചില അനിഷ്ടങ്ങളുണ്ടായതിനെ തുടർന്ന് അതിന് ദേവഹിതം നോക്കിയതിൻ്റെ അടിസ്ഥാനത്തിലും ദേവിയുടെ നിന്നുള്ള കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പോയി ഭജനമിരുന്ന് അവർക്ക് കിട്ടിയ അരുളിപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പുനരാരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ് പിന്നീട് പുനരാരംഭിക്കുന്നത്. അറുപത്തഞ്ചിൽ ലക്ഷാർച്ചനയോടുകൂടിയാണ് അന്ന് വടക്കുപുറത്തുപാട്ട് നടന്നത്. അതിന് വൈക്കം വാസുദേവൻ നായർ എന്നുള്ള ആയിരുന്നു അതിന് നേതൃത്വം നൽകിയത്. അതിനുശേഷം എഴുപത്തേഴ്, എൺപത്തൊമ്പത്, രണ്ടായിരത്തൊന്ന്, രണ്ടായിരത്തി പതിമൂന്നിലും കോടിയർച്ചനയോടുകൂടി ഈ ചടങ്ങുകളെല്ലാം ഭംഗിയായി നടന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചടങ്ങുകളാണ് ഇപ്പം നടന്നു വരുന്നത്.
അതിനുവേണ്ടി പ്രത്യേക ഒരുക്കങ്ങളോ അങ്ങനെ കാര്യങ്ങളോ
പ്രത്യേകം ഒരുക്കുന്നവരെ കഴിഞ്ഞ ഒരു നാല് മാസത്തിന് മുകളിലായിട്ട് കമ്മിറ്റി വടക്കുപുറത്താട്ട് കോടിയർച്ചന കമ്മിറ്റി രൂപീകരിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ നിയന്ത്രണത്തിലാണ് കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണമുണ്ട്. ആ കമ്മിറ്റി അന്ന് മുതലുള്ള തുടർച്ചയായ പ്രവർത്തനമാണ് ഇന്നിപ്പം പടിപടിയായി ഈ കാര്യങ്ങളിലേക്ക് എത്തി നിൽക്കുന്നത്.
ആളുകൾ വലിയ രീതിയിൽ കാണാൻ വേണ്ടി.
കാൽനാട്ട് കർമ്മം
അതിൻ്റെ ഒരു പ്രധാന ചടങ്ങ് ഏപ്രിൽ ഇരുപത്തൊന്ന് ഫെബ്രുവരി ഇരുപത്തൊന്നാം തീയതി വടക്കുപുറത്തുപാട്ട് തുടങ്ങുന്നതിൻ്റെ നാൽപ്പത്തൊന്ന് ദിവസം മുമ്പ് കാൽനാട്ട് കർമ്മം എന്ന് പറഞ്ഞൊരു ചടങ്ങ് നടന്നിരുന്നു. അത് ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റ് പങ്കെടുത്ത് കാൽനാട്ട് കർമ്മം നിർവഹിച്ചത്. ഈ ചടങ്ങുകൾ തുടർച്ചയായി ഇപ്പം അഞ്ചാമത് തവണ മുടങ്ങിയതിന് ശേഷം അഞ്ചാമത് തവണയാണ് ഈ ചടങ്ങ് വൈക്കം ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഭക്തജനങ്ങളുടെ ഭാഗത്തുനിന്ന് അതൊരു വ്യാഴവട്ടക്കാലത്ത് നടക്കുന്ന ചടങ്ങായതുകൊണ്ടും വൈക്കവുമായി ബന്ധപ്പെട്ടും വൈക്കത്തിന് പുറത്തു പോയവരും വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ധാരാളം പേര് ഈ ചടങ്ങുകൾക്ക് പങ്കെടുക്കാൻ തയ്യാറായി എത്തിച്ചേരും. ഭക്തജനങ്ങൾക്ക് വിപുലമായ ഒരുക്കങ്ങൾ കൊടുക്കുന്നുണ്ട്.
കളത്തിന്റെ കൊടിയെക്കുറിച്ച് പറയാം.
കളം വരയ്ക്കുന്നത് ഇത് പഞ്ചവർണ്ണ പൊടികൾ ആണ് ഉപയോഗിക്കുന്നത്. എല്ലാം നാച്ചുറലായ പൊടികളാണ്. കളം വരയ്ക്കുന്നതിന് പ്രത്യേക ഒരു കുടുംബത്തിൻ്റെ അവകാശമാണ്. വൈക്കം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പുതുശ്ശേരിയിൽ എന്ന് പറഞ്ഞൊരു കുടുംബമാണ് ഈ കട കള വരയ്ക്കാൻ ചുമതല. ഇത് ഈ വർഷം അത് പുതുശ്ശേരിയിൽ ശങ്കരക്കുറുപ്പ് എന്ന് പറഞ്ഞ ആളാണ് അതിൻ്റെ ആചാര്യനായിട്ട് വന്നിട്ടുള്ളത്. അതിന് തുടർന്ന് അതിൻ്റെ കൂടെ ഗോപാലകൃഷ്ണക്കുറുപ്പ്, വെച്ചൂർ രാജേഷ് എന്നിവരും ചേർന്നാണ് കളം വരയ്ക്കുന്നത്.
സമയം
കളം വരയ്ക്കുന്ന സമയം ഒന്നാം ദിവസം ഉച്ചപ്പാട്ടെന്ന് പറയുന്ന ചടങ്ങോടുകൂടി, അതായത് ഏപ്രിൽ രണ്ടിന് ഉച്ചപ്പാട്ടോട് ചടങ്ങോടുകൂടിയാണ് കളം വര ആരംഭിക്കുന്നത്. കളം വരച്ച് ഏകദേശം മൂന്ന് മണിയോടുകൂടി തീർന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് കളത്തിൽ കയറി ദർശനത്തിനുള്ള സൗകര്യം ഒരുക്കും. രണ്ടാമത്തെ ദിവസം മുതൽ രാവിലെ പകൽ പത്ത് മണിയോടുകൂടി കളം വര പൂർത്തിയാകും. തുടർന്ന് പതിനൊന്ന് പന്ത്രണ്ട് മണിയോടുകൂടി ദർശനത്തിനുള്ള സൗകര്യം ചെയ്യാൻ പറ്റും. നമ്മൾ വിപുലമായ ഒരുക്കങ്ങൾ ക്ഷേത്ര സങ്കേതത്തിൽ ഒരുക്കിയിട്ടുണ്ട്. വിപുലമായ വലിയ പന്തലുകൾ, പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യങ്ങൾ, ഭക്ഷണം കൊടുക്കാനുള്ള സൗകര്യം, കുടിവെള്ളം ലഭ്യത, പാർക്കിംഗ്, വാഹന പാർക്കിംഗ്, എല്ലാവരും വാഹനമായിട്ട് വരുന്നവർക്ക് പോലീസുമായി സഹകരിച്ച് പുറമെ പാർക്കിംഗ് ഉണ്ട്. K S R T C, water transport എന്നിവ സ്പെഷ്യൽ സർവീസുകൾക്കുള്ള ഏർപ്പാടുണ്ട്. ട്രെയിൻ സതേൺ റെയിൽവേയുടെ വൈക്കം റോഡ് റെയിൽവേ സ്റ്റേഷനിൽ പ്രധാന ട്രെയിനുകൾക്കുള്ള സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒരുക്കുന്നതിന് കമ്മിറ്റി സജീവമായുള്ള പ്രവർത്തനം കാഴ്ചവെച്ച് വരുന്നു. ഏകദേശം മൂന്നര കോടിയോളം രൂപ ചിലവ് വരുന്നതാണ് ഈ ഇത് രീതി.
എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഏകീകരിച്ചുള്ള പ്രവർത്തനം കളക്ടറുടെ നേതൃത്വത്തിൽ മീറ്റിങ്ങിൽ കൂടി മന്ത്രിയൊക്കെ ഇടപെട്ട് നടത്തിയിട്ടുണ്ട്.
മന്ത്രിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്നു.
അതുകൊണ്ട് മന്ത്രിയുടെ സാന്നിധ്യത്തിലുണ്ടായിരുന്നു.
ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി തന്നെ പങ്കെടുത്ത് അത് ഒരു ആലോചന യോഗം, അവലോകന യോഗം വൈക്കത്ത് പങ്കെടുത്തു.
അതെ അതെ അതെ.
ശ്രീ വാസവ മിനിസ്റ്റർ അതിൽ പങ്കെടുത്തിരുന്നു. എതിരേൽ എതിരേൽപ്പിനാവശ്യമായ ആന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബോർഡിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നും ഈ ചടങ്ങുകളുടെ സുഗമമായ നടത്തിപ്പിന് നല്ല രീതിയിലുള്ള സഹകരണം ബോർഡ് ഉറപ്പ് തരുന്നുണ്ട്.
ആന എഴുന്നള്ളിപ്പ്.
ആന എഴുന്നള്ളിപ്പെന്ന് പറഞ്ഞാൽ രാത്രി ഏഴര എട്ട് മണിയോട് ശേഷം രണ്ട് ആനകളാണ്. ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് ഒരു ആന എഴുന്നള്ളിപ്പുണ്ട്. ക്ഷേത്രത്തിനകത്ത് തന്നെയാണ് ഒരു ആനയുടെ എഴുന്നള്ളിപ്പ്. ആന എഴുന്നള്ളിപ്പിന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അനുമതി ലഭിച്ചിട്ടുണ്ട്. രാത്രി അത് പകൽ സമയത്തല്ല, രാത്രിയാണ് ചടങ്ങുകൾ നടക്കുന്നത്. പതിനൊന്ന് മണിയോടുകൂടി ആ എഴുന്നള്ളിപ്പ് തീരും. ഇതിന് എല്ലാ രീതിയിലുള്ള ക്രമീകരണം ചെയ്തിട്ടുണ്ട്. പിന്നെ മീഡിയയുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു.